ദളപതി വിജയ് ഇരട്ട വേഷങ്ങളിലെത്തുന്ന വെങ്കട് പ്രഭു സംവിധാനം ചെയ്ത ഗോട്ടിന്റെ റിലീസിന് കട്ടപ്പനയിൽ സ്വീകരണമൊരുക്കി പ്രിയമുടൻ നമ്പൻസ്. പുലർച്ചെ നാലു മണിക്കായിരുന്നു കേരളത്തിൽ സിനിമയുടെ റിലീസ്. വിവിധ ആഘോഷങ്ങളോടെയാണ് ഫാൻസ് അസോസിയേഷൻ ചിത്രത്തെ വരവേറ്റത്. എ ജി എസ് എന്റർടൈൻമെന്റ്സ് നിർമ്മിച്ച് വെങ്കട് പ്രഭു സംവിധാനം ചെയ്ത ദളപതി വിജയ് നായകനാകുന്ന തമിഴ് ഭാഷ സയൻസ് ഫിക്ഷൻ ചിത്രമാണ് The Greatest of All Time. വിജയുടെ അറുപത്തിയെട്ടാമത്തെ പ്രധാന കഥാപാത്രമായ ചലച്ചിത്രമായതിനാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ ദളപതി സിക്സ്റ്റി എയ്റ്റ് എന്ന താൽക്കാലിക തലക്കെട്ടിൽ ചിത്രം പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ ഔദ്യോഗിക പേര് പ്രഖ്യാപിച്ചു. പ്രിൻസിപ്പൽ ഫോട്ടോഗ്രഫി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ചെന്നൈയിൽ ആരംഭിച്ചു. തുടർന്ന് തായ്ലൻഡിൽ ഒരു ഷെഡ്യൂളും കൂടെ ഹൈദരാബാദിൽ മറ്റൊന്ന് എന്നിങ്ങനെ പല ഷെഡ്യൂളുകളും തീരുമാനിച്ചു. യുവൻ ശങ്കർ രാജയാണ് സംഗീതമൊരുക്കുന്നത്. ഛായാഗ്രഹണവും എഡിറ്റിംഗും യഥാക്രമം സിദ്ധാർത്ഥ നുനിയും വെങ്കട് രാജനും നിർവഹിച്ചു. ചിത്രത്തിന്റെ ഔദ്യോഗിക ട്രെയിലർ പ്രകാശനം മുതലുള്ള ആരാധകരുടെ നീണ്ട കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ടാണ് കേരളത്തിൽ പുലർച്ചെ നാലു മണിക്ക് ചിത്രം റിലീസ് ചെയ്തത്. വിവിധ ആഘോഷ പരിപാടികളോടെയാണ് ഫാൻസ് അസോസിയേഷനുകൾ ചിത്രത്തെ സ്വീകരിച്ചത്. കട്ടപ്പനയിൽ പ്രിയമുടൻ നൻപൻസിന്റെ നേതൃത്വത്തിൽ വിപുലമായ ആഘോഷ പരിപാടികൾ ഒരുക്കിയിരുന്നു.
കുറേ കാത്തിരിപ്പിന് ശേഷം അണ്ണൻ ഗ്രാഫിക് വരുന്നുണ്ട്, പടമില്ല, ഇനി അഭിനയിക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞ് ആ ഒരു പ്രതീക്ഷയിൽ ഞങ്ങൾക്ക് വന്ന പടമാണിത്. അപ്പോൾ ഞങ്ങൾ നാല് മണിക്ക്, വെളുപ്പിന് നാല് മണിക്ക് ഹൗസ്ഫുൾ ഷോ ഷോയോട് കൂടി തുടങ്ങി. ഇപ്പോഴും ഹൗസ്ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഐശ്വര്യയിൽ ഫാൻസ് ഫാൻസിന്റെ നേതൃത്വത്തിൽ ഒത്തിരി പരിപാടികളും എല്ലാം ചെയ്തിട്ടുണ്ട്.
ആഘോഷ പരിപാടികൾക്ക് ജില്ലാ ഫാൻസ് അസോസിയേഷനായ പ്രിയമുടൻ നമ്പൻസ് president Jerin Thomas, secretary Sobin Mathew, Vishnu Biju, P R Anoop, Sijomon Babu, J Sebin, Bhuvaneshwar Kumar എന്നിവർ നേതൃത്വം നൽകി.